ല്ലേ വഴക്കുണ്ടാക്കിയത്?
ഞാനില്ലാതെ നടത്താൻ നീ ഇപ്പൊ പഠിച്ചില്ലേ? ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ ഞാൻ ഞാൻ ഇല്ലാതെ ഏത് വിഷയവും കൈകാര്യം ചെയ്യാൻ ഇപ്പൊ നീ പഠിച്ചില്ലേ? എന്നെ ആക്ഷേപിച്ച് എനിക്ക് എതിരെ
എന്നെ ആക്ഷേപിച്ചത് കഴിഞ്ഞ വിഷയം കഴിഞ്ഞു.
എടി എടി നിന്നെ ഞാൻ തലാക്കിൽ ഒഴിവാക്കിയിരിക്കുന്നു.
പിന്നെ.
നിന്നെ മൂന്ന് തലാക്കും ചൊല്ലിയിരിക്കുന്നടി. നിന്നെ ഇനി നിന്നെ ബന്ധം വേണ്ടി വരത്തില്ലല്ലോ. നിന്നെ മൂന്ന് തലാക്കും ചൊല്ലി ഞാൻ ബന്ധം ഒഴിവാക്കിയിരിക്കുന്നു. പൊയ്ക്കോ.
നിന്നെ മൂന്ന് തലാക്ക് ചൊല്ലി ഞാൻ ബന്ധം വേർപെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഒരു ഇമാം, വയ്യാപ്പൂരിലെ കൂട്ടുകുളം പള്ളിയിലെ ഒരു ഇമാമാണ് പുള്ളിക്കാരൻ. പുള്ളിക്കാരനാണ് ഫോണിൽ കൂടി തലാക്ക് ചൊല്ലിയിരിക്കുന്നത്. സ്വന്തം ഭാര്യയെ ഫോണിൽ കൂടെ വിളിച്ച് തലാക്ക് ചൊല്ലി. തലാക്ക് ചൊല്ലുമ്പോൾ പുള്ളി പറയുന്നത്, നിനക്ക് സ്വന്തമായി ജീവിക്കാൻ ഞാൻ പഠിപ്പിച്ചില്ലേടി, അതുകൊണ്ട് നിന്നെ ഞാൻ തലാക്ക് ചൊല്ലുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന ഇദ്ദേഹത്തിൻ്റെ ഭാര്യയെ തലാക്ക് ചൊല്ലി ഉപേക്ഷിക്കാനായിട്ട് ശ്രമിച്ചത്. ഈ പറയുന്ന ഇമാമിൻ്റെ ഭാര്യയ്ക്ക് ഇരുപത് വയസ്സാണ്. ഇവർക്കൊരു കൊച്ചുണ്ട്. കൊച്ചിൻ്റെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ടാണ് ഇദ്ദേഹം ഫോൺ വിളിക്കുന്നത്. കൊച്ചിൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞ ദിവസം കഴിഞ്ഞു പോയി, എന്നെ നീ അറിയിച്ചില്ലല്ലോടി, അതുകൊണ്ട് നിന്നെ ഞാൻ തലാക്ക് ചെല്ലുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഫോണിൽ കൂടാണ് പുള്ളിക്കാരൻ എടുത്തിട്ട് കാച്ചി കൊടുത്തത്. നിന്നെ ഞാൻ ഒഴിവാക്കുന്നു, ഇനി നീ ജീവിക്കാൻ പഠിച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്. തോന്നുമ്പോൾ തോന്നുമ്പോൾ ഇങ്ങനെ തലാക്ക് ചൊല്ലി ഒഴിവാക്കാനായിട്ട് ഇയാൾക്ക് ഇവിടുന്ന് ഫ്രീ ആയിട്ട് കിട്ടിയതാണോ ആ പുള്ളിക്കാരൻ്റെ വൈഫിനെ? അല്ലല്ലോ. അവരുടെ വീട്ടുകാരും ഇവരുടെ വീട്ടുകാരും കൂടെ സമ്മതിച്ച് സമ്മതത്തോടു കൂടി തന്നെ വിവാഹം കഴിച്ചതല്ലേ. അപ്പൊ ഇങ്ങേർക്ക് തോന്നുന്ന പോലെ പറഞ്ഞു വിടാനുള്ളതാണോ ഏഹ് ഒരു വിവാഹ ബന്ധം എന്നുള്ളത്? ഇങ്ങേർക്ക് തോന്നുന്ന പോലെ തലാക്ക് ചൊല്ലാനുള്ളതാണോ? ഏഹ് അതാണ് നമുക്കിവിടെ അറിയേണ്ടതായിട്ടുള്ളത്. പതിനെട്ടാമത്തെ വയസ്സിലാണ് ആ പെൺകുട്ടിയുടെ വിവാഹം കഴിഞ്ഞത്. അത് കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ വർഷമായിരുന്നു കുട്ടിയുണ്ടായത്. കുട്ടിക്ക് ഒന്നാമത്തെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഇതിനു മുമ്പ് ഈ ഇമാമും ഈ ഭാര്യയും തമ്മിൽ എന്തോ വഴക്കുണ്ടായി. ആ വഴക്ക് കാരണം ഈ പറയുന്ന ഭാര്യ ഭാര്യയുടെ വീട്ടിൽ പോയതാണ്. വീട്ടിൽ വെച്ചാണ് ഈ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ നടത്തുന്നത്. അപ്പോഴാണ് അത് വഴക്കുണ്ടാകാനുള്ള കാരണമുണ്ട്. ഈ പറയുന്ന ഇമാമിന് നേരത്തെ ഒരു കല്യാണം കഴിച്ചതാണ്. അത് മറച്ചു വെച്ചിട്ടാണ് ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പൊ ആ ഒരു സംഭവം ഈ പെൺകുട്ടി അറിഞ്ഞതോടുകൂടി തന്നെ ഒരു വഴക്കുണ്ടാകുകയും ആ കാരണം കൊണ്ടാണ് ഈ പെൺകുട്ടി അവരുടെ വീട്ടിലേക്ക് പോകുന്നത്. പോയി കഴിഞ്ഞ് ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്കാരൻ ഫോൺ വിളിച്ചിട്ട് നിന്നെ ഞാൻ തലാക്ക് ചൊല്ലുന്നോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വിഷയമുണ്ടാക്കിയത്. നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഈ പറയുന്ന തലാക്ക്, മുത്തലാക്ക് ഈ സംഭവമൊക്കെ എടുത്ത് എടുത്ത് കളഞ്ഞതാണ്. ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ക്രിമിനൽ കുറ്റമാണ്. ഈ ഒരു സമ്പ്രദായം അല്ലെങ്കിൽ ഈ ഒരു നിയമം വന്നപ്പോൾ കുറേ പേര് കുരുപൊട്ടി എന്തൊക്കെയോ പറഞ്ഞതാ. അന്നെല്ലാവരും പറഞ്ഞു എന്തിനാണ് ഈ നിയമം, എന്തിനാണ് നിയമം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുരുപൊട്ടി കുറേ പേര് വർത്തമാനം പറഞ്ഞു. ആ കുരുപൊട്ടി വർത്തമാനം പറഞ്ഞവരായി ഈ അബ്ദുൾ ബാസത്തിനെ പോലെയുള്ള ആൾക്കാർ. അവർക്ക് ഈ പരിപാടി നടക്കത്തില്ലല്ലോ. അതുകൊണ്ടായിരുന്നു അന്ന് അവർ അതിനെ എതിർത്തത്. പക്ഷേ ഇതുപോലുള്ള പെൺകുട്ടികൾക്ക് ഈ ഒരു നിയമം കൊണ്ട് മെച്ചം തന്നെയാണുള്ളത്. ഇല്ല എങ്കിൽ ഈ പെൺകുട്ടി പോയി എവിടെ പരാതി കൊടുത്തേനെ? ഒരു പെൺകൊച്ചുണ്ടല്ലോ, ഇത് പരിപാടി പോത്തില്ലായിരുന്നോ? അപ്പൊ ഈ പെൺകുട്ടി പോയി പരാതി കൊടുത്തു. ഇപ്പൊ എന്താണ്, നിന്നെ ഞാൻ തലാക്ക് ചൊല്ലി ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞവൻ ഇപ്പൊ എവിടെയാണ്?
ജയിലിലോട്ട് പോവുക. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഈ പെൺകുട്ടിയെ വെളിയിലേക്ക് പറഞ്ഞു വിടാൻ വേണ്ടി നോക്കിയവൻ ഇപ്പോൾ ഉള്ളി പോയി കിടക്കേണ്ട അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ വാർത്ത നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇവരുടെ കുഞ്ഞിന്റെ ഒന്നാം പിറന്നാളായിരുന്നു. ഒന്നാം പിറന്നാളിന്റെ ഒരാഴ്ച മുമ്പാണ് ഈ ഇരുപതുകാരിയെ എന്തോ ഇവർ തമ്മിലുള്ള പിണക്കത്തിന്റെ പേരിൽ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവിടുന്നത്. ഇവർ സ്വന്തം വീട്ടിൽ നിൽക്കുന്ന ദിവസം കുഞ്ഞിന്റെ പിറന്നാൾ ദിവസം വരുന്നു. അത് ഒന്നാം പിറന്നാൾ കൂടിയാണ്. സ്വാഭാവികമായും അവരൊരു കേക്ക് മുറിച്ചിട്ടുണ്ടാവും. ആ സംഭാഷണം കേട്ടിട്ട് എനിക്ക് മനസ്സിലായത് പിറന്നാൾ ആഘോഷിച്ചു, ഞാനില്ലാതെ നീ എന്റെ കൊച്ചിന്റെ പിറന്നാൾ ആഘോഷിച്ചോ എന്ന് ചോദിച്ചാണ് സംഭാഷണം തുടങ്ങുന്നത്. അപ്പൊ ഇവർ പറയുന്നത്, ഈ ഇരുപത് വയസ്സുകാരി പറയുന്നുണ്ട്, ഈ ഒന്നാം കുഞ്ഞിന്റെ ആദ്യ പിറന്നാളാണ്, ഒപ്പം എന്നെ വീട്ടിൽ കൊണ്ട് വിട്ടിരിക്കുകയാണ് എന്ന് വെച്ച് ഞാൻ അത് ആഘോഷിക്കാതിരിക്കണം. ആഘോഷം എന്ന് ഉദ്ദേശിച്ച് ഞാൻ ഉദ്ദേശിക്കുന്നത് ചെറിയൊരു കേക്ക് കട്ടിങ്. ഇവരുടെ വാടക വീട്ടിൽ താമസിക്കുന്ന ഒരാളുകൾ, ഇവരെ മാതാപിതാക്കളും ഈ പെണ്ണും ഒരു വാടക വീട്ടിൽ താമസിക്കുന്ന ആളുകളാണ്. ഒരു കേക്ക് മുറിച്ചത് ഇത്ര വലിയ തെറ്റാണോ എന്ന് ചോദിക്കുമ്പോൾ പല പല ഫ്ലാഷ് ബാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയാണ്. അപ്പം ഈ പെൺകുട്ടി പറയുന്നുണ്ട് കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, അതിനകത്തൊരു ഒരു സോൾവ് മൂഡിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ അപ്പോൾ പ്രവോക്ക് ആവുകയാണ് ചെയ്യുക. നീ ഞാനില്ലാതെ കാര്യങ്ങളൊക്കെ നടത്താൻ പഠിച്ചു അല്ലേ, അങ്ങനെയാണെങ്കിൽ ഇനി ഞാൻ വേണ്ട, നിന്നെ ഞാൻ തലാക്ക് ചൊല്ലുകയാണ്. മൂന്ന് തവണ തലാക്ക് ചെയ്യും ചൊല്ലുന്നു. ഇസ്ലാമിക നിയമപ്രകാരം ഒരാൾ മൂന്ന് തവണ തലാക്ക് ചൊല്ലിയാൽ അത് ഇവർ തമ്മിലുള്ള വിവാഹബന്ധം വേർപെട്ടു എന്നാണ്.
അങ്ങനെ ഇസ്ലാമിൻ്റെ നിയമപ്രകാരം മൂന്ന് വട്ടം തലാക്ക് ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു ഭാര്യയെ ഉപേക്ഷിക്കാം എന്നുള്ള ഒരു സമ്പ്രദായമുണ്ടല്ലോ. ആ സമ്പ്രദായത്തെ വെച്ചുകൊണ്ട്, ആ സമ്പ്രദായത്തെ മുതലെടുത്തുകൊണ്ടാണ് ഈ പുള്ളിക്കാരൻ ഫോണിൽ കൂടെ ഈ പറയുന്ന ഭാര്യയെ തലാക്ക് ചൊല്ലിയത്. ഈ സംഭാഷണം കുറേ നീണ്ടു നിൽക്കുന്നതാണ്. അതിൻ്റെ അകത്ത് അകത്ത് ഈ പറയുന്ന ഇരുപത് വയസ്സുള്ള ഭാര്യയെ ഒത്തിരിയും തെറി വിളിക്കുന്നുണ്ട്. അത് മൊത്തം ബീപ്പ് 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 സൗണ്ട് നമുക്ക് ഇടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്നില്ല. അങ്ങനെ കുറേ തെറിവിളികൾ അതിൻ്റെ അകത്തുണ്ട്. ഈ പറയുന്ന ഇമാം വിളിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് പറയുന്നത്, നിന്നുമായിട്ടുള്ള ബന്ധമെല്ലാം ഞാൻ ഉപേക്ഷിക്കുന്നു, നിന്നെ ഞാൻ തലാക്ക് ചൊല്ലുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തലാക്ക് ചൊല്ലുന്നത്. ഏഹ് ഇപ്പം തലാക്ക് ചെയ്ത് നിന്നെ ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞവനും നിന്നെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ ആളും ഇപ്പോൾ എവിടാണ്? ഇപ്പോൾ ജയിലിൽ കിടക്കേണ്ട അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഈ ഒരു നിയമം വന്നതുകൊണ്ട് മുസ്ലിം പെൺകുട്ടികൾക്കൊക്കെ ഒരു ബെറ്ററാണ്. ഇല്ല എങ്കിൽ ഇങ്ങനെ ഓരോരുത്തന്മാരൊക്കെ വരും, കല്യാണം കഴിക്കും, കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ആ ഒരു തലാക്ക്, രണ്ട് തലാക്ക്, മൂന്ന് തലാക്ക് കഴിഞ്ഞു പരിപാടി, എന്നിട്ട് അങ്ങ് ഉപേക്ഷിച്ച് കളയും. ഈ കൊച്ചിനെയും കൊണ്ട് ഈ പെണ്ണ് എവിടെ പോവും? ഏഹ് അതൊക്കെ നമ്മൾ ചിന്തിക്കണ്ടേ. ഇവന്മാരിങ്ങനെ തോന്നുന്ന പോലെ ഇത് കഴിഞ്ഞോ അടുത്തത് കെട്ടി, അടുത്തതിനെ ഒന്ന് രണ്ട് മൂന്ന് നാല് തലാക്ക് കഴിഞ്ഞു, അടുത്തത്, ഇങ്ങനെ ഇവർക്ക് പോകാം. പക്ഷെ ഇവന്മാര് കല്യാണം കഴിച്ചിരിക്കുന്ന ഈ പെൺകുട്ടികൾ എവിടെ പോകും? ഇതുങ്ങളെ കുഞ്ഞുങ്ങളെയും കൊണ്ട് അതുങ്ങളെങ്ങനെ ജീവിക്കും? അതൊക്കെ ഒന്ന് ചിന്തിക്കണ്ടേ. അതിനൊക്കെ ഈ ഒരു നിയമം നല്ലതാണ്. അപ്പൊ അന്ന് ഇതിനെ എതിർത്തവരൊക്കെ ഈ അബ്ദുൾ ബാസാദിനെ പോലുള്ള ആൾക്കാരാണ് അന്ന് എതിർത്തത്. കാരണം എന്താ? അവന്മാർക്ക് ഇങ്ങനെ തലാക്ക് ചൊല്ലി പോണം, അത് കഴിഞ്ഞതിന് ശേഷം അടുത്തളെ കെട്ടണം എന്നുള്ളതാ. അതിനൊക്കെ ഒരു സമാപ്തി വരുന്ന രീതിയിലാണ് ഈ ഒരു നിയമം എന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി കാണും. എന്തുമായാലും എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. ഇവരെ പിടിച്ച് ഉള്ളിലിട്ടത് കാര്യമായി പോയി. ഇതുപോലെ ആ പെൺകുട്ടി ശബ്ദമുയർത്താനും ആ പെൺകുട്ടി കൊണ്ട് കേസ് കൊടുക്കാനും ആ പെൺകുട്ടി കാണിച്ച ധൈര്യം, ആ പെൺകുട്ടിയെ ബിഗ് സല്യൂട്ട്. ഇതുപോലെ എത്രയോ പെൺകുട്ടികളുണ്ട് ഇതൊന്നും മിണ്ടാതെ അയ്യോ എന്നെ തലാക്ക് ചൊല്ലിയോ ഇനി ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് വെളിയിലറിഞ്ഞ വിഷയമാകും എന്നൊക്കെ വിചാരിച്ചു നടക്കുന്ന എത്രയോ പെൺകുട്ടികളുണ്ട്. അവരൊന്നും കേസ് പറയാതെ എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ മുമ്പിൽ ഈ ഒരു പെൺകുട്ടി ഒരു മാതൃക തന്നെയാണ് ആ പെൺകുട്ടി കാട്ടിയെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.